ഇതിന് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. 1/2 കിലോ Beef കഴുകി നന്നായി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെങ്ങനെ വേവിക്കുന്നത് നോക്കാം. ആദ്യം തന്നെ കുക്കറിലേക്ക് ഈ Beef ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാണ്ട് കുക്കർ മൂടി വേവിച്ചെടുക്കാം. ഇതിപ്പോൾ Beef ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിനി മിൻസ് ചെയ്തെടുക്കാം. ഇനി മസാലയ്ക്ക് വേണ്ടത്, ഇതിപ്പോൾ ഞാനിവിടെ 4 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു 4 പച്ചമുളക് ചതച്ചത്. പിന്നെ വേണ്ടത് ഇത് Beef മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, വേവിച്ച Beef മിൻസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ കുരുമുളക്, ക്രഷ് കുരുമുളക് തരിതരിപ്പായി പൊടിച്ചത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് പാഴ്സ്ലി ലീവ്സ്. ഈ ചട്ടിപ്പത്തിരിക്ക് ഒരു ലെയർ മുട്ടയാണ്, മുട്ടയുടെ ലെയറാണ് നമ്മൾ ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 3 മുട്ട. ഇത്രയാണ് ഇതിന് വേണ്ടത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഈ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന Beef ഇട്ട് കൊടുക്കാം. അതൊന്ന് വരട്ടി കൊടുക്കാം. നല്ലതുപോലെ ഇങ്ങനെ വറുത്തു കൊടുക്കുക. ഇതിനെ ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് മാറ്റിയിട്ട് ഇതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പാഴ്സ്ലി ലീഫ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പകുതി പോർഷൻ മാറ്റിയെടുക്കാം. ഈ പകുതിയിലാണ് നമ്മൾ മുട്ടയിട്ട് എടുക്കുന്നത്. പകുതി Beef ഇട്ടുവാണ്, 2 ലെയറാണിത്. അപ്പം ഇതിൻ്റെ ഹാഫ് പോർഷൻ മാറ്റി വെക്കാം. നേരെ ഹാഫ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന Beef ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാല ഇതിൽ നിന്ന് മാറ്റാം. ഇനി ഇതിനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് മാറ്റി വെച്ച ഹാഫ് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇടുക. മസാലയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്തിടുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുക. ഇതിനെ ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ചട്ടിപ്പത്തിരിക്കുള്ള മസാലക്കൂട്ട് ശരിയായി. ഇതിപ്പം മുട്ടയുടെ ലെയറാണ്, മുട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഒരു ബൗളിൽ. ഇത് Beef ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്ടിപ്പത്തിരിയുടെ chappathi ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഞാൻ 1.5 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. ഒരു ബൗളിലേക്ക് എടുത്തിരിക്കുന്ന ഓൾ പർപ്പസ് ഫ്ലോർ ഇട്ട് കൊടുക്കാം. ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പിട്ടെടുക്കുക. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കാം. ഉപ്പിട്ട വെള്ളമാണ്. നന്നായി കുഴച്ച് ഈ ഒരു പരുവത്തിലെടുക്കുക. ഇനി chappathi പരത്തി ചുടാം. ഇതിനെ നമുക്ക് ചുട്ടെടുക്കാം. ഈ പാനിലേക്ക് പരത്തിയ chappathi വെച്ച് കൊടുക്കാം.
ഇനി ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് ഒരു ബൗൾ എടുത്തിട്ട് കുറച്ച് പാഴ്സ്ലി ലീവ്സ് ഇടാം. ഒരു ചെറിയ സവാള അരിഞ്ഞതിടാം. പാകത്തിനുള്ള ഉപ്പിടുക. ഒരു വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുക. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളിനി chappathi യുടെ മീതെ ഒഴിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോഴേക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി സെറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യുന്നത്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതിന് മീതെ ഈ chappathi വെച്ച് കൊടുക്കാം. ഇറച്ചിക്കൂട്ട് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മീതെ മറ്റൊരു chappathi വെച്ച് കൊടുക്കുക. ഇതിന് പുറത്ത് മുട്ടക്കൂട്ട് വെച്ച് കൊടുക്കാം. വീണ്ടും മുട്ട അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. മറ്റു chappathi വെച്ച് കൊടുക്കാം. എല്ലാ ലെയറും വെച്ച് ഇതിന് മീതെ ഈ Pathiri വെച്ച് ഈ chappathi വെച്ച് അമർത്തി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പാത്രം മൂടി ഗ്യാസ് ഓൺ ചെയ്ത് തീ വളരെ കുറച്ചിട്ട് വേവിച്ചെടുക്കാം.
Chatti Pathiri ഇവിടെ തയ്യാറായി.
Chatti Pathiri ഇവിടെ തയ്യാറായി.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക.
ഇതിനി സെർവിങ് ഡിഷിലേക്ക് വെച്ച് കട്ട് ചെയ്ത് കഴിക്കാം.